പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് നമ്മുടെ ശാരിക. മാത്രവുമല്ല, ഡൊമിനിക് തന്നെ ചതിക്കുകയാണ് എന്നും മനസ്സിലാക്കുന്നു. ഇതോടെ പ്രതികാരവുമായി മുന്നിലേക്ക് പോകുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ ശാരിക. മാത്രവുമല്ല, ഡൊമിനിക്കിനെ കൊല്ലുന്നതിനായുള്ള തീരുമാനവും എടുക്കുന്ന ശാരിക ഇതേ തുടർന്ന് ഡൊമിനിക്കിനെ പിടികൂടുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ശാരികയുടെ കടന്നുവരവ് ഡൊമിനിക്കിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് തന്നെ അങ്ങനെ ചതിച്ച് കടന്നു കളയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന ശാരിക ഇതേ തുടർന്ന് തന്നെ ചതിച്ചത് ശരിയായില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അതിനുള്ള പ്രതിഫലം അനുഭവിക്കുക തന്നെ വേണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നമ്മുടെ ശാരിക ഇതേ തുടർന്ന് ഡൊമിനിക്കിനെ കൊല്ലാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മരണവാർത്ത രാജീവൻ അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.